ഇതിപ്പോ ലൈവ് ഇടാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഇന്നലെ മുതൽ ഈ വയനാട് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ്. തറയില്ലാത്ത വീട്, ക്വാളിറ്റി ഇല്ലാത്ത വീട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പ്രത്യേകിച്ചും ഇവിടുത്തെ ഒരാളെന്ന നിലക്ക് ഇതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടോന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യണ്ടേ. അപ്പോ കുറെ ആളുകൾ എന്നോട് പറഞ്ഞൊരു വീഡിയോ ചെയ്യണം. ശരിക്കും ഈ വീഡിയോ വേറെ ആര് വീഡിയോ ചെയ്താലും ഞാൻ പോയിട്ട് ഇതേമാതിരി വീഡിയോ ക്വാളിറ്റി ഉള്ള വീഡിയോ ചെയ്യാൻ തയ്യാറുമാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്നത് ഇത് അതിന്റെ ഏറ്റവും ബേസാണ്. അതായത് ഒരു സാധാരണ വീട് പണിയുന്ന രീതിയിലുള്ള ഇതല്ല ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും തുടക്കത്തിലുള്ള ഇത്. ഇങ്ങനെ കോളം വാർത്ത് ആണ് ശരിക്കും എന്ത് ചെയ്യുന്നത്, വീടിന്റെ തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങുന്ന ഒരു ഇത് ഏറ്റവും ബേസ് തുടങ്ങിയ ബേസ് എന്നുള്ള ഒരു ഇതാണ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിപ്പം തൊട്ടടുത്ത് ഫില്ലർ ചെയ്യുന്ന ഒരു വീട് ഫില്ലർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫില്ലർ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഫില്ലറിലാണ് വീട് വരുന്നത്. അപ്പം തറയില്ലാത്ത വീട്, അതുപോലെ തന്നെ അടിയില്ലാത്ത വീട്, ക്വാളിറ്റി ഇല്ലാത്ത വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ ഫില്ലറാണ്. ഇത് ഫില്ലറാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ രീതിയിലുള്ള ഫില്ലറാണ് ഓരോ വീടിനുള്ളത്. അതായത് ഒരു വീടിന്റെ മേലെ ഒരു 5 നില 4 നിലയൊക്കെ വീട് എന്താക്കാം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബേസ്മെന്റ് ഇട്ടിട്ടാണ് ഓരോ വീടും ഇവർ ചെയ്യുന്നത്. ഇതിപ്പം ഇനിയിപ്പോ അവിടെ നോക്കിക്കഴിഞ്ഞാല് കമ്പി നോക്കാം നമുക്ക്. ഓരോ ഫില്ലറാണ്. സാധാരണ ഒരു വീട് വെക്കുമ്പോ ഇത്ര ഫില്ലറൊന്നും സാധാരണ ചെയ്യാറില്ല. ഇപ്പൊ ഗവൺമെന്റ് അതാണ് ഇന്നലെ പൂർത്തിയായ വീട്. അപ്പൊ ഇവിടെ വന്നിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ആള് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് ന്യായീകരിക്കല്ല, എന്നെ ന്യായീകരണ തൊഴിലാളി എന്നൊന്നും പറയണ്ട. പക്ഷെ ഇതിപ്പോ ആര് ചെയ്താലും ഏത് സംഘടന ചെയ്താലും ഞാൻ എന്താക്കാം, ഇതേമാതിരി ക്വാളിറ്റി ഉണ്ടോ എന്ന് നമുക്ക് നോക്കാലോ. വെറുതെ എവിടെയെങ്കിലും നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് അല്ല. ഇതാണ് ഒരു വീടിന്റെ ഏറ്റവും പ്രത്യേകിച്ച് ഇത് ഇവിടെ കാണാത്ത ഇതാണ് ഇതിന്റെ ബേസ്മെന്റ് വരുന്നത്. ഇതാണ് ഒരു ഫില്ലർ. ഇതെല്ലാം ഈ ഓപ്ഷൻ, ഈ ഫില്ലർ ഓപ്ഷൻ വീടിന്റെ പുതിയ പണിത വീടിന്റെ മുകളിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ എന്താ പറയാ, കമ്പിയിട്ട് ഫില്ലർ ചെയ്തിട്ട് ഈ വീടിന്റെ മേലേക്ക് വേണമെങ്കിൽ ഇനി ടൗൺ ആയതുകൊണ്ട് ഇവർക്ക് വേണമെങ്കിൽ റെന്റ് ഔട്ട് ചെയ്യാൻ വേണമെങ്കിൽ വേറെ ഓപ്ഷൻ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അങ്ങനെയല്ല വേറെ വീട് വേണമെങ്കിൽ പണിയാൻ കഴിയും. വീടല്ല, വേറെ ഒരു നിലയോ 2 നിലയോ 3 നിലയൊക്കെ എടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. അത്ര ക്വാളിറ്റി ഉണ്ട്. ഇനി വേറൊരു കാഴ്ച കാണിച്ചുതരാം. അപ്പൊ നമ്മള് അതാണ് പണിത വീട്. അപ്പൊ അതിന്റെ ഫോട്ടോ എടുക്കുമ്പം ഇതിന്റെ ഏറ്റവും ചെറുതായി തോന്നുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് വീട് മോശമാണെന്നൊക്കെ, ഇതൊക്കെ ഇതിന്റെ എന്താ പറയാ, പിന്നെ കമ്പി ഫില്ലറാണ്. ഫില്ലറിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് നല്ല കരഭൂമിയാണ്, നല്ല ഉറച്ച ഭൂമിയാണ്. ഇതാണ് ആ വീട്. അതിന് വേറെ കാര്യം കൂടിയുണ്ട്. പക്ഷെ ഈ വീടൊക്കെ ഒരു 15 ലക്ഷം രൂപ 20 ലക്ഷം രൂപക്കൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത്ര ഈ വീട് പുറത്തുനിന്ന് കാണുമ്പം ഒരു പ്രത്യേകിച്ച് ഒരു ചെറിയൊരു വീട് പോലെ തോന്നുന്നെങ്കിലും പക്ഷെ ഇതിന്റെ മേൽഭാഗം നോക്കിയാൽ കാണാം നമുക്ക് ഈ വീടിന്റെ ഇതാണ്. ഇതിന്റെ മേൽഭാഗത്തുനിന്ന് നോക്കാം. അഷക ഒരു മിനിറ്റ്, ഇത് മൊത്തം കോമ്പൗണ്ട് നോട്ടോ, ഒരു മിനിറ്റ്.
സ്റ്റെപ്പായിട്ട് എങ്ങനെ വരുന്നത്?
ഇതാണ് എല്ലാത്തിനും ഫില്ലർ ഉണ്ട്. ഫില്ലർ എല്ലായിടത്തും പില്ലർ ഓപ്ഷൻ ഉണ്ട്. പില്ലർ ഇതാ, ഇതൊക്കെ പില്ലറാണ്.
ഓ, വെള്ളം നിൽക്കുന്ന.
അങ്ങനെ അത് പില്ലറാണ്. അങ്ങനെ മേലക്ക് വേണമെങ്കിൽ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഒരു 3 നില 4 നില ഒന്നും എടുത്താൽ
നാല് നല്ല സുഖമായിട്ട് എടുക്കും.
സുഖമായിട്ട് എടുക്കാം.
നല്ല ഫൗണ്ടേഷനാണ്,
നല്ല ഫൗണ്ടേഷനാണ്,
സ്ട്രോങ് ഫൗണ്ടേഷനാണ്.
സ്ട്രോങ് ഫൗണ്ടേഷനാണ്. മാത്രമല്ല ഇതൊക്കെ ഇതാ ഈ ഇതൊക്കെ ഇങ്ങനെ പില്ലർ ഇട്ടിട്ടൊന്നും ആരും സാധാരണ എന്താവൂല, വീട് ചെയ്യാറില്ല. ഇനി മാത്രല്ല, ഇതുപോലെ ഏത് സംഘടന ഈ ഒരു ക്വാളിറ്റിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെയും പോയിട്ട് വീഡിയോ ചെയ്യാലോ.
അത്
കുറെ ആളുകൾ ഇത് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. ഇതാണ് ഇതിന്റെ വലിപ്പം.
അതിന് പുതിയ വർക്കുകൾ പുരോഗമിക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ.
ഇതിന്റെ ഉൾ
നല്ല തറപ്പണികളൊക്കെ കഴിഞ്ഞു തുടങ്ങി.
ഇതൊക്കെ പില്ലർ കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞതാ.
ഇതാ കൽപ്പറ്റ ടൗണിന്റെ ഹൃദയഭാഗം തന്നെ പറയാം.
പിന്നെ ദാ ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ ഉള്ളത് ബൈപ്പാസ്.
അതാ ഈ കാണുന്നതാണ് ലിയോ ആസ്പത്രി. ഈ കാണുന്നതാണ് ലിയോ ഹോസ്പിറ്റൽ.
അപ്പൊ ഇനി ആർക്കെങ്കിലും
ബൈപ്പാസ് ഏകദേശം ഒരു 10-200 തറകൾ ഏകദേശം പണി തീരാനായി.
ഇപ്പൊ ഇതിന്റെ ഉള്ളിലും നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയിൽ യാതൊരു കുറവുമില്ല. എന്നാല് ഒരു നല്ല പിന്നെ ഇതാ ഇവര് വേറെ കാര്യം കൂടി ഉണ്ട്. ഇവരെ എന്താ പറയാ, കോൺക്രീറ്റ് ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇവര് വർക്ക് നടക്കുന്നത്. ഇതിപ്പോ കോൺക്രീറ്റ് ഇവര് കോൺക്രീറ്റ് ഇതാ ടെസ്റ്റ് ഉണ്ടോ, ഇതൊക്കെ അവര് എന്താ പറയാ കോൺക്രീറ്റ് അവര് ടെസ്റ്റ് ചെയ്തിട്ടാണ് അതൊക്കെ ഉറപ്പുവരുത്തിയതിന്റെ ശേഷമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.